ഡൽഹിയിലെ 70 മണ്ഡലങ്ങളിലും പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ദിവസമാണ് ഇന്ന്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, രാഹുൽ ഗാന്ധി വോട്ട് ചെയ്യാൻ എത്തുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. വിശദാംശങ്ങൾ എന്താണ്? പോളിംഗ് എങ്ങനെ പുരോഗമിക്കുന്നു?
മോദി, പോളിംഗ് സജീവമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പം മുൻപ് രാഹുൽ ഗാന്ധി ഇവിടെ ഡൽഹിയിലെ നിർമ്മാൺ ഭവനിൽ ഈ കാണുന്ന ബൂത്തിലേക്ക്, പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒപ്പം ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നുള്ള Congress സ്ഥാനാർത്ഥി സന്ദീപ് ദീക്ഷിത്തുമുണ്ട്. ഇവിടെയാണ് രാഹുൽ ഗാന്ധി വോട്ട് രേഖപ്പെടുത്തുക. സജീവമായി തന്നെ അദ്ദേഹം പോളിംഗിൽ പ്രചാരണ രംഗത്തെല്ലാം തന്നെ ഉണ്ടായിരുന്ന ഒരു നേതാവ് കൂടിയാണ്. എന്തായാലും വലിയ പ്രതീക്ഷ പാർട്ടികൾക്കുണ്ട്. ആളുകൾ, മധ്യവർഗം ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിൽ, വലിയ തോതിൽ വോട്ട് ചെയ്യാൻ വന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. എന്തായാലും പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ കൽക്കാജി, ന്യൂഡൽഹി പോലുള്ള പ്രധാനപ്പെട്ട മണ്ഡലങ്ങളുണ്ട്. അവിടെയെല്ലാം തന്നെ ശക്തമായിട്ടുള്ള മത്സരങ്ങളും നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ നേതാക്കൾ എത്തി, രാവിലെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തി കൂടുതൽ ആളുകളിലേക്ക് വോട്ട് രേഖപ്പെടുത്താൻ, വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രേരണ അടക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ BJP അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ, കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഹർദീപ് സിംഗ് പുരി, കൽക്കാജിയിൽ നിന്നുള്ള Congress സ്ഥാനാർത്ഥി അൽഖ ലാംബ തുടങ്ങിയവരെല്ലാവരും വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ടാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരിക്കുന്നത്. 11 മണിയോടുകൂടി പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും എല്ലാം തന്നെ വോട്ട് രേഖപ്പെടുത്തും. എന്തായാലും പോളിംഗ് അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തിരക്ക് വരുന്നതേ ഉള്ളൂ. വലിയ രീതിയിലെ തണുപ്പ് അടക്കം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് ഡൽഹിയിൽ.
കാലാവസ്ഥ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ പോളിംഗിനെ?
അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മന്ദഗതിയിൽ പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ തരത്തിൽ ഒരു പ്രശ്നമുണ്ടോ?
മോദി, തണുപ്പുണ്ട്. രാവിലെ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് തണുപ്പ് കൂടുതലാണ്. അത് വോട്ടിംഗ് കുറച്ച് മന്ദഗതിയിലായിട്ടുണ്ട്. ആളുകൾ രാവിലെ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അടുത്ത ഒരു അരമണിക്കൂർ സമയം കൊണ്ട് തന്നെ സജീവമായി കൂടുതൽ ആളുകൾ ഈ ബൂത്തുകളിലേക്ക് എത്തുമെന്നാണ് നിലവിൽ കരുതപ്പെടുന്നത്. അങ്ങനെ ഒരു 12 മണി വരെ നല്ല രീതിയിൽ തന്നെ പോളിംഗ് പോകുമെന്നുള്ള കാര്യം ഇവിടെയുള്ള അധികൃതരും പാർട്ടികളും എല്ലാവരും കരുതുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച്, പ്രത്യേകിച്ചും ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ അടക്കം അപേക്ഷിച്ചും കൂടുതൽ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തും, കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തും, വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുമെന്നുള്ള കാര്യമടക്കം എന്തായാലും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം ഒരു പക്ഷേ പോളിംഗ് മന്ദഗതിയിലാവും. പക്ഷേ അതേസമയം തന്നെ കൂടുതൽ നേതാക്കൾ എത്തി പോളിംഗ് ബൂത്തിലെത്തി ഇങ്ങനെ വോട്ട് രേഖപ്പെടുത്തുന്നതും ആളുകൾക്ക് സന്ദേശം നൽകും.
ശരി അർജുൻ, സജീവമായി തന്നെ പോളിംഗ് ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. വിവിധ നേതാക്കളടക്കം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവരെത്തി വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. തണുപ്പ് ലേശമൊന്ന് ബാധിക്കുന്നു എങ്കിലും കുറച്ചുകൂടി കഴിയുമ്പോൾ സജീവമായി തന്നെ ആൾക്കാർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് വിശദാംശമായി അർജുൻ പറയുന്നത്.